Hi Jijesh.
Hi sir.
Good morning.
Good morning.
Jijesh ആ, മലപ്പുറമാണ് വീടല്ലേ?
അതെ.
നിലമ്പൂര് അല്ലേ?
നിലമ്പൂർ, അതെ.
ആ മല മണാലിയിൽ ആയുർവേദ റിസോർട്ടൊക്കെ നടത്തുന്നു.
അതെ.
ചണ്ഡീഗഡിലും ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
ജിജേഷിന് അലർജി പ്രശ്നമായിട്ടല്ലായിരുന്നു വന്നത്?
അതെ.
അലർജിക് റൈനൈറ്റിസ്, സ്നീസിങ്, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ. അതെ.
ഇത് ജിജേഷിന്റെ നമ്പർ തന്നെയല്ലേ? Double nine four six zero seven double zero six three.
അതെ അതെ. അതെ അതെ.
അപ്പോൾ ആ ഇഞ്ചക്ഷനും മരുന്നും എടുത്തപ്പോൾ തന്നെ കുറേ മാറ്റമുണ്ടല്ലേ?
അതെ, ഞാനൊരു ഇരുപത് ദിവസം മുന്നെയാണ് ഇവിടെ വന്നത്.
ആ.
എനിക്ക് ആ ഒരു ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം എനിക്കൊരു ഹൺഡ്രഡിലൊരു സിക്സ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ തന്നെ മാറ്റം വന്നിട്ടുണ്ട്.
Very good. ഇതിൽ immunotherapy യും കൂടി എടുത്തെന്നാൽ നന്നായിട്ട് കുറയും കേട്ടോ.
ഓക്കെ.
എല്ലാവരും ഇങ്ങനെ നന്നായിട്ട് കുറഞ്ഞു എന്നൊരു വാക്ക് പറയാനായിട്ട് തിരിച്ചു വരത്തില്ല.
അതെ അതെ.
immunotherapy എടുത്തെന്നാൽ I G level especially രണ്ടായിരത്തിന് മുകളിലുണ്ട് ജിജീഷിന്.
ഓക്കെ.
അപ്പോൾ അത് എടുക്കുന്നതുകൊണ്ട് ഒത്തിരി കുറവുണ്ടാകും. അപ്പോൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട് ചോദിക്കാനായിട്ട് വിളിച്ച് ചോദിക്കുവാണെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം.
ഞാനിതിനും ഷുവർ ഷുവർ ഷുവർ. അതെ, എനിക്ക് ഞാൻ ഇതിന്.